പോർച്ചുഗീസുകാർ. വാസ്കോഡ ഗാമയുടെ ആഗമനം. കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യനാണ് Vasco da Gama. Cape of Good Hope വഴി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ച സ്ഥലമാണ് ലിസ്ബൺ എന്ന് പറയുന്നത്. 1497-ലാണ് അദ്ദേഹം ലിസ്ബണിൽ നിന്ന് യാത്ര ആരംഭിച്ചത്. ഇന്ത്യയിലേക്കൊരു പുതിയ വാണിജ്യ മാർഗം കണ്ടുപിടിക്കാനും പൗരസ്ത്യ ദേശങ്ങളുമായുള്ള വാണിജ്യം വികസിപ്പിക്കാനുമായിരുന്നു പോർച്ചുഗൽ രാജാവായിരുന്ന ഡോം മാനുവൽ ഒന്ന് വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചിരുന്നത്. വാസ്കോഡ ഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയത് 1498 മെയ് 20-നാണ്. 1498-ൽ കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്ത് പന്തലായനി ബീച്ചിലാണ് വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയത്. വാസ്കോഡ ഗാമ സഞ്ചരിച്ച കപ്പലിന്റെ പേരാണ് സെന്റ് ഗബ്രിയേൽ എന്ന് പറയുന്നത്.